നമസ്കാരം, സ്പോർട്സ് ഇൻഫോയിലേക്ക് സ്വാഗതം. ഇന്റർനാഷണൽ ബ്രേക്കിനായി ഇന്ത്യൻ സൂപ്പർ ലീഗ് പിരിഞ്ഞെങ്കിൽ AFC Asian കപ്പിനൊപ്പം ക്ലബ് ഫുട്ബോളും കലിംഗ സൂപ്പർ കപ്പിൻ്റെ രൂപത്തിൽ കാത്തിരിക്കുകയാണ് ഓരോ Indian football ആരാധകരെയും. ജനുവരി 9-ന് കലിംഗ സ്റ്റേഡിയത്തിൽ ഈസ്റ്റ് ബംഗാൾ FC Hyderabad FC മത്സരത്തോടെ സൂപ്പർ കപ്പിന് തുടക്കമാവുമെങ്കിൽ ഗ്രൂപ്പ് ബിയിൽ ഉൾപ്പെട്ട കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആദ്യ മത്സരം 10-ാം തീയതിയാണ് നടക്കുക. AFC കപ്പിനായുള്ള 26 അംഗ ഇന്ത്യൻ സംഘത്തെ ഇന്ന് പ്രഖ്യാപിച്ചപ്പോൾ സഹൽ അബ്ദുൾ സമദ്, KP Rahul എന്നീ മലയാളി താരങ്ങൾ ടീമിൽ ഇടം പിടിച്ചെങ്കിൽ Kerala blasters താരങ്ങളായ 3 പേരാണ് ടീമിൽ ഇടം കണ്ടെത്തിയിരിക്കുന്നത്. പ്രീതം കൊട്ടാൽ, KP Rahul, Ishan പണ്ഡിത എന്നിവരാണ് AFC Asian കപ്പിനായുള്ള 26 അംഗ സംഘത്തിൽ ഇടം പിടിച്ച Kerala blasters താരങ്ങളെങ്കിൽ ഈ 3 താരങ്ങളുടെയും സേവനം കലിംഗ സൂപ്പർ കപ്പിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ലഭിക്കില്ല എന്നത് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. ഗ്രൂപ്പ് ബിയിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെ കൂടാതെ North East United FC, Jamshedpur FC എന്നീ ഇന്ത്യൻ സൂപ്പർ ലീഗ് ക്ലബ്ബുകളും ഒരു I league ക്ലബ്ബുമാണ് ഗ്രൂപ്പിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ഗ്രൂപ്പ് ചാമ്പ്യന്മാർ മാത്രമാണ് നോക്കൌട്ട് ഘട്ടത്തിലേക്ക് കടക്കുക എന്നതിനാൽ ഓരോ മത്സരവും പ്രാധാന്യമേറിയത് തന്നെയാവും. നാളിതുവരെയുള്ള കിരീട വരൾച്ചയ്ക്ക് വിരാമമിടാൻ Kerala blasters പ്രാധാന്യത്തോടെ തന്നെയാവും ഇത്തവണ സൂപ്പർ കപ്പിനെ സമീപിക്കുക.